നമസ്കാരം. ഇടത് സർക്കാരിൻ്റെ കാലത്താണ് കേരളം ഇത്രയും വഷളായത് എന്നത് അംഗീകരിക്കാതെ മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനോടും മുൻ പ്രതിപക്ഷ നേതാവിനോടും പൊട്ടിത്തെറിക്കുകയാണ്. എന്നാൽ ഇതാണ് വാസ്തവം. നമുക്കാർക്കും വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിൽ നമ്മുടെ നാട് മാറിപ്പോയിരിക്കുന്നു. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, കോവിഡ് ലോക്ക്ഡൗൺ ഉണ്ടാക്കിയ ഒരു പ്രതിസന്ധിയാണ്. കോവിഡ് ലോക്ക്ഡൗണോടെ എല്ലാവരും സ്മാർട്ട് ഫോണിലേക്ക് മാറി, കുട്ടികളടക്കം. അങ്ങനെ അവരൊക്കെ വീട്ടിലിരുന്നതോടെ ഇന്റർനെറ്റ് ജീവിതം അവർക്ക് ഫലപ്രദമായി. മാത്രമല്ല, ക്രിമിനൽ വാസനകൾ പലതും പുറത്തേക്ക് വന്നു. ഈ ക്രിമിനൽ വാസനകൾ പുറത്തു വന്നതോടെ ആർക്കും തടയാൻ കഴിയാത്ത വിധത്തിൽ അത് പെരുകി. ഈ കാലയളവിന് ശേഷമാണ് മലയാളത്തിൽ ഇതിനു മുൻപ് കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഇസഡ് ജനറേഷൻ സിനിമകൾ ഇറങ്ങാൻ തുടങ്ങിയത്. നമുക്ക് വിശ്വസിക്കാൻ കഴിയത്തില്ല, ഒരു ആവേശം എന്ന് പറയുന്ന സിനിമ ക്രിമിനൽ വാസനകളെ, കുട്ടി ഗുണ്ടാസംഘങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ആവേശമിറങ്ങി. അതിനുശേഷം ഉണ്ണിമുകുന്ദന്റെ മാർക്കോ, ഭയാനകമായ അക്രമവാസനയുടെ ഏറ്റവും ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളായിരുന്നു ഈ സിനിമയിലുണ്ടായിരുന്നത്. ഇതൊക്കെ കുട്ടികളെ സ്വാധീനിച്ചു. അതിനിടയിൽ നിയമപരിരക്ഷയുണ്ടാവുന്നു. എന്ത് വൃത്തികേട് കാട്ടിയാലും നിയമം അവരെ സംരക്ഷിക്കും എന്ന തോന്നലുണ്ടാവുന്നു. അങ്ങനെ അവർ അക്രമകാരികളാവുന്നു. അതേസമയം ഈ ഭരണത്തിന് വല്ലാത്തൊരു പങ്കുണ്ട്. ഇതൊരു ദുർഭരണമാണ്. SFIക്കാരും DYFIക്കാരും ഈ ലഹരിയുടെ ഇടനിലക്കാരും ഏജന്റുമാരുമാകുന്നു. അവർ ഈ കച്ചവടത്തിലൂടെ ലാഭമുണ്ടാക്കുന്നു. CPM എന്ന പാർട്ടിക്ക് മറ്റ് സാമ്പത്തിക സോഴ്സുകൾ ഇല്ലാതായതോടെ അവർ ഇതിനെ ആശ്രയിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു. അതോടെ SFI DYFI നേതാക്കൾ ഉൾപ്പെട്ട കേസുകളൊന്നും അന്വേഷിക്കാൻ പോലീസിന് കഴിയാത്ത സാഹചര്യം ഉണ്ടാവുന്നു. U prathibha MLAയുടെ മകന്റെ കേസാണ് ഏറ്റവും മികച്ച ഉദാഹരണം. ആ കേസെടുത്ത ഉദ്യോഗസ്ഥന്മാരുടെ അവസ്ഥ നമുക്കൊക്കെ അറിയാം. ഈ പശ്ചാത്തലത്തിലാണ് നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിൽ കുട്ടികൾക്കിടയിൽ അക്രമവാസന പെരുകിയത്. സോഷ്യൽ മീഡിയയിലൂടെ പരക്കുന്ന നാല് വ്യത്യസ്തമായ സംഭവങ്ങൾ അടങ്ങിയ വീഡിയോ ദൃശ്യങ്ങൾ ഒരാൾ എനിക്ക് അയച്ചു തന്നു. എന്നിട്ട് ഒരു സന്ദേശം എനിക്ക് ഇങ്ങനെ അയച്ചു: ഭയം തോന്നുന്നു ഷാജൻ ചേട്ടാ, എനിക്ക് മക്കളുണ്ട് എന്ന് പറഞ്ഞ് UK-യിൽ നിന്നും ഒരു സന്ദേശം.
ഞാൻ UK-യിൽ താമസിക്കുന്ന ഒരു മലയാളിയാണ്. എനിക്ക് 10 വയസ്സുള്ളൊരു മോനും 4 വയസ്സുള്ളൊരു മോളും ഉണ്ട്. ചേട്ടാ, ഈ വീഡിയോ ഞങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിൽ നമ്മുടെ ഒരു സഹോദരൻ അയച്ചതാണ്. ഇത് കണ്ടിട്ട് എനിക്ക് ശരിക്കും പേടിയായി. ഞാൻ ഈ ഇടയ്ക്ക് ചേട്ടൻ ചെയ്ത ലഹരിയെക്കുറിച്ചും നമ്മുടെ വഴിതെറ്റുന്ന കുട്ടികളെക്കുറിച്ചുള്ള ഫീച്ചേഴ്സ്, ഞാൻ ചേട്ടൻ്റെ ന്യൂസ് ഫോളോ ചെയ്യുന്ന ഒരാളാണ്. ഞാനത് കാണുകയുണ്ടായി. ഞാൻ അന്നേരം തൊട്ട് ചേട്ടനെ ഒന്ന് മെസ്സേജ് ചെയ്യണം എന്നോർത്തിരിക്കുകയായിരുന്നു. ഇത് കണ്ടപ്പോൾ ഇനി വൈകിക്കരുത്, ചേട്ടൻ എത്രയും വേഗം ഒന്ന് മെസ്സേജ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ചേട്ടൻ എന്ത് ഭയാനകമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. എനിക്ക് 40 വയസ്സ്, 37 വയസ്സുണ്ട്, 38 വയസ്സുണ്ട്. നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. നാട്ടിൽ സ്കൂളിൽ പഠിക്കുന്ന സമയം നമ്മളും കൂട്ടുകാരെ തമ്മിൽ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, തമ്മിൽ തല്ലിയിട്ടുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും പേടിയായി ചേട്ടാ. ചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ, ഈ കുട്ടികളുടെ വീഡിയോ ഒന്നും പുറത്തുവിടാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. എന്നാലും എന്തൊരു ഭയാനകമായിട്ട് ഇവർ ഓരോരുത്തർ പെരുമാറുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഒരു പരിധിവരെ ലഹരി ഇതിനകത്ത് വളരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഒരു നോർമൽ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് മാറ്റം ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ കുട്ടികളെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ മീഡിയയുടെ ഇൻഫ്ലുവൻസ്. ഞാൻ ഇന്നലെ ഇവിടെ പള്ളിയിൽ പോയപ്പോൾ അച്ഛൻ പ്രസംഗിച്ച പ്രസംഗത്തിൽ അച്ഛൻ പറയുന്നതായിരുന്നു, ഈ നോമ്പ് കാലത്ത് നമ്മുടെ എന്തെങ്കിലും ഒരു അഡിക്ഷൻ, ഈ പുതിയ കാലഘട്ടത്തിൽ അഡിക്ഷനായ ടെക്നോളജി അഡിക്ഷന് നമുക്കൊരു മാറ്റം വരാൻ സാധിക്കണമെന്ന്. എനിക്ക് വളരെ പ്രാക്ടിക്കലായിട്ട് തോന്നിയൊരു കാര്യമാണ്. ഒരുപാട് ഈ മീഡിയ കാണുന്നു. ഇപ്പൊ നമ്മൾ ഈ ടി വിയിലൊക്കെ കാണുമ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങൾ ഇപ്പോൾ ഇടിക്കുകയും തൊഴിക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ആ ഒരു അഡ്രിനാലിൻ റഷ് ഓട്ടോമാറ്റിക്കായിട്ടുണ്ടാവും. ഒരു സിമ്പിളായിട്ടുള്ളൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഈ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ട് കാർ ഓടിക്കാൻ വണ്ടി കയറി കഴിഞ്ഞാൽ എനിക്ക് സ്പീഡിൽ ഓടിക്കാൻ തോന്നും. കാരണം അന്നേരം ആ ഒരു മീഡിയയുടെ ഇൻഫ്ലുവൻസ് അതിനകത്തുണ്ട്. എന്ത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ചേട്ടൻ എന്തെങ്കിലും ക്യാമ്പയിനും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ എന്നെ ഒരു വിധം സപ്പോർട്ട് ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും.
അദ്ദേഹം അയച്ചു തന്ന വീഡിയോകൾ എല്ലാം തന്നെ പലതവണ എൻ്റെ വാട്സാപ്പിലൂടെ കറങ്ങിപ്പോയതാണ്. ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്. അവ കാണിക്കാൻ നിയമപരമായി സാധ്യമല്ല. നേരത്തെ മുതൽ പരക്കുന്ന ഒന്ന്, കഞ്ചാവ് സിഗരറ്റ് പമ്മി നിന്നുകൊണ്ട് പെൺകുട്ടികൾക്ക് പകർത്തി കൊടുക്കുന്ന ഒരു വീഡിയോ ദൃശ്യമാണ്. പിന്നെ കണ്ടതൊക്കെ കുട്ടികൾ വഴിയിൽ കിടന്ന് അടിപിടി കൂടുന്ന വീഡിയോ ദൃശ്യങ്ങളാണ്. എല്ലാവരും യൂണിഫോമിലാണ്. ബസ് സ്റ്റാൻഡിൽ വെച്ച് അടികൂടുന്നു, സ്കൂൾ മുറ്റത്ത് വെച്ച് അടികൂടുന്നു. അത് ഭയാനകമായ അടിയാണ്. അതിൽ ഒരെണ്ണം ഒരുത്തൻ വെല്ലുവിളിക്കുകയാണ്, ധൈര്യമുണ്ടെങ്കിൽ നീ അടിക്കടാ, കേസിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. അപ്പോൾ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് മറ്റവൻ അടിക്കുന്നു, അതിഭയാനകമായി അടിക്കുന്നു. കൂടെ നിന്ന കൂട്ടുകാരെല്ലാം കൈയടിച്ച് ചിരിക്കുന്നു, ആഹ്ലാദിക്കുന്നു. ഈ അടിയൊക്കെ അതിക്രൂരമാണ്. ബസ് സ്റ്റാൻഡിൽ വെച്ച് അടിക്കുന്നത് വഴിയിലേക്ക് നിരത്തിയിട്ട് തലയ്ക്കും കഴുത്തിനുമൊക്കെ ഭീകരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ, നമുക്ക് താങ്ങാൻ കഴിയാത്ത ദൃശ്യങ്ങൾ. ഇതൊക്കെ സ്കൂൾ കുട്ടികൾ ചെയ്യുന്നതാണെന്ന് ഓർക്കണം. ലഹരിക്കും കഞ്ചാവിനും അടിമപ്പെട്ടിരിക്കുന്നത് പോലെയുള്ള ആക്രമണം. ഇവർക്കൊക്കെ കഞ്ചാവ് ലഭ്യമായ സാഹചര്യമുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ പ്രശ്നം, 1 കിലോഗ്രാമിൽ താഴെ കഞ്ചാവ് കൈയോടെ പിടിച്ചാൽ പിഴയടച്ച് പോകാമെന്നതാണ്. കേസെടുക്കേണ്ടതില്ല, അറസ്റ്റ് ചെയ്യേണ്ടതില്ല. അത് മുതിർന്നവരാണെങ്കിൽ കൂടി. അതിനുവേണ്ടി പ്രത്യേക അദാലത്ത് പിണറായി വിജയൻ സംഘടിപ്പിക്കുകയാണ്. അങ്ങനെയാണ് ലഹരി കേസുകളിൽ പരമാവധി ശിക്ഷിച്ചു എന്ന കണക്ക് നിയമസഭയിൽ വായിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതാണ് ഏറ്റവും വലിയ തലവേദന. അദാലത്തിലൂടെ 3000 രൂപ കൊടുത്താൽ നിങ്ങൾക്ക് 950 കഞ്ചാവ് വിൽപ്പന നടത്താം. 100 തവണ വിറ്റ് കഴിയുമ്പോഴായിരിക്കും ഒരു തവണ പിടിക്കപ്പെടുന്നത്.
ഈ ഒരു തവണ പിടിച്ചാൽ 3000 രൂപ പിഴയടച്ചിട്ട് പോകാം. കുട്ടികൾ കഞ്ചാവ് കച്ചവടക്കാരാവുന്നതിൽ കുറ്റം പറയാൻ കഴിയുമോ? ഇതിന് മറ്റൊരു വശമുണ്ട്. manoj mellatt എന്ന് പറയുന്ന ഒരു business consultant, business growth consultant ആണ്, ഒരു കോർപ്പറേറ്റ് ട്രെയിനറാണ്. മനോജ് എനിക്കൊരു സന്ദേശമിട്ടു. ആ സന്ദേശം ഞാൻ പ്രേക്ഷകരെ മുഴുവൻ കേൾപ്പിക്കും. അദ്ദേഹം പറയുന്നത് സുപ്രധാനമായ ഒരു കാര്യമാണ്. ഇതൊരു മണി ചെയിൻ മോഡൽ ഏർപ്പാടാണ്. പണമില്ലാത്തവർക്കൊക്കെ അല്പം ഡിസ്കൗണ്ടിൽ ഇവർ വിൽപ്പന നടത്തും. എവിടെന്നെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് അല്പം പണം കൊടുത്താൽ മതി, വേണമെങ്കിൽ ഫ്രീ ആയിട്ട് പോലും കൊടുക്കും. അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഇത് കഴിക്കാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ ഇവർ ഇതിൻ്റെ വിൽപ്പനക്കാരായി മാറും. മറ്റുള്ളവർക്ക് വിറ്റ് കൊടുത്താൽ മതി, നിങ്ങൾക്ക് കഴിക്കാനുള്ളത് കിട്ടുമെന്ന്. ഇത് മണി ചെയിൻ മോഡലാണ്. വാസ്തവത്തിൽ ഇതിങ്ങനെ വ്യാപിക്കുന്നതും ഇതൊരു സാമൂഹ്യ ദുരന്തമായി മാറിയതും ഈ മണി ചെയിൻ മോഡലിൽ ഈ വ്യാപാരം മുമ്പോട്ട് പോകുന്നത് കൊണ്ടാണ്. ഈ manoj mellatt പറഞ്ഞതുകൂടി കേൾക്കുക.
ഷാജറ, ഗുഡ് മോർണിംഗ്. മയക്കുമരുന്നിനെ പറ്റിയിട്ടുള്ള ന്യൂസും വീഡിയോ ഒക്കെ ചെയ്യുന്നത് വളരെ ഗംഭീരമാകുന്നുണ്ട്. ഇത് ഞാനൊരു കാര്യം, എനിക്ക് എല്ലാം ഞാൻ കേട്ടോ, ഇനിയിപ്പോ ഞാൻ കേൾക്കാത്തതിൻ്റെ അകത്തുണ്ടോ എന്ന് എനിക്കറിയില്ല. എങ്കിലും ഇത് സ്പ്രെഡ് ചെയ്യുന്നതിന്റെ ഒരു രീതി എന്ന് പറയുന്നത് ഈ നമ്മുടെ ഈ എന്താ പറയാ, മണി ചെയിൻകാരൊക്കെ സ്പ്രെഡ് ചെയ്യല്ലേ. അതായത് എങ്ങനെങ്കിലും ഒരു കുട്ടി, ഒരു യുവാവ് അല്ലെ ഒരു പെൺകുട്ടി ഇതിനടിമയായി കഴിഞ്ഞാൽ പിന്നീട് ഈ പറയുന്ന സാമ്പത്തിക ശേഷി ഇല്ലാത്ത കുട്ടികൾ ആയി കഴിയുമ്പോഴേക്കും ഇവർക്ക് ഇതിനു വേണ്ടിയിട്ടുള്ള പണം ഇല്ലാതെ വരും. ഇത് അഡിക്ഷൻ ആയി കഴിഞ്ഞാൽ പണമില്ലാതെ, പണം ഉണ്ടെങ്കിൽ അത് കൊടുത്ത് മേടിക്കുന്നു, പണം സ്വന്തമായിട്ടില്ലാതെ വരുമ്പോൾ ഇവന്മാർ പ്രധാനമായിട്ടും പറയുന്ന പറഞ്ഞാൽ നിങ്ങൾ ഒരു രണ്ടോ മൂന്നോ പേർക്ക് ഇത് കൊടുക്കുക, അല്ലെ ഒരു നാലഞ്ച് പേർക്ക് കൊടുക്കുക, അല്ലെ നാലഞ്ച് പേരെ ഇതിൻ്റെ അകത്തേക്ക് ഈ ഇതിന്റെ ഒരു ലഹരിയുടെ അടിമയാക്കി കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അകത്തൊരു കമ്മീഷൻ കിട്ടും. അപ്പം അതിൻ്റെ അകത്ത് വേറൊന്നുമല്ല, പൈസയല്ല, നിങ്ങൾക്ക് ഈ പറയുന്ന മരുന്ന് മേടിക്കാനുള്ള കാശ് അതിൻ്റെ അകത്തുനിന്ന് കിട്ടും. അതാണ് ഇവന്മാരുടെ ഓഫർ. അപ്പൊ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആ രീതിയിൽ ഇത് അടിമയായി കഴിഞ്ഞ കുട്ടികളെന്ന് പറഞ്ഞാൽ എന്ത് രീതിയിലും സഹപാഠികളായിട്ടുള്ള അല്ലെ അവരുടെ സുഹൃത്തുക്കളായിട്ടുള്ള സാധാരണ മറ്റു കുട്ടികളെ കൂടെ ഇതിൻ്റെ അകത്തേക്ക് ആക്കാനായിട്ട് ഏത് ഹീനമായ മാർഗങ്ങളും സ്വീകരിക്കും എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ദുരന്തം. അപ്പൊ ഈ കാര്യം വാൺ ചെയ്തുകൊണ്ടൊരു വീഡിയോ ചേട്ടൻ ചെയ്യുന്നത് നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഒരു മാസീവ് പബ്ലിക് മൂവ്മെന്റ് തന്നെ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഇനീഷ്യേറ്റ് ചെയ്ത് അല്ലെ അതിനു വേണ്ടിയിട്ട് ജനങ്ങളെ മോട്ടിവേറ്റ് ചെയ്ത്, കാരണം ഇങ്ങനെയുള്ളവരെ കാണുന്നിടത്ത് വെച്ച് പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുക അല്ലെങ്കിൽ കൈകാര്യം ചെയ്യുക എന്നുള്ള നിലയിലേക്ക് പൊതുജനം വന്നെങ്കിലേ ഇത് മാറുള്ളൂ. അതായത് ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ചേട്ടൻ സമയം പോലെ കേട്ടാൽ ഞങ്ങൾ താമസിക്കുന്ന ഫ്ളാറ്റിന്റെ തൊട്ട് മുമ്പിലുള്ള വഴി എറണാകുളത്ത് അശോക റോഡെന്ന് പറയും. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ കലൂര് പള്ളിയുടെ തൊട്ടടുത്താണ്. അപ്പോൾ അവിടെ ഒരു ചെറുക്കൻ ഒരു മുടിയൊക്കെ നീട്ടി വളർത്തി മൂക്കുത്തിയൊക്കെ ഇട്ടൊരു പയ്യൻ സ്കൂട്ടർ ഏകദേശം വഴിയുടെ നടുക്കെന്ന് പറയാൻ പറ്റില്ല, വെച്ചാൽ അവിടെ ഒരു രണ്ട് വണ്ടിക്ക് പോകാൻ സ്ഥലമില്ല അവിടെ. അതിന്റെ മുമ്പ് കയറ്റി വെച്ചിട്ട് അവൻ അതേലിരുന്നിട്ട് ഫോണിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഞാൻ വണ്ടി കൊണ്ട് വണ്ടി മുമ്പും എടുക്കാൻ പറ്റുന്നില്ല അങ്ങോട്ട്. വണ്ടി കൊണ്ട് എടുത്തങ്ങോട്ട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിനക്ക് വഴിയുടെ നടുക്ക് നിന്ന് വേണോ ഫോണിൽ ചാറ്റ് ചെയ്യാൻ, നിനക്കങ്ങോട്ട് മാറി നിൽക്കത്തില്ലെന്ന് ചോദിച്ചപ്പോഴേക്കും ഇവൻ എൻ്റെ അടുത്ത് പെട്ടെന്ന് ചേട്ടന് അപ്പുറത്തോടെ വഴി അങ്ങോട്ട് പോകലോ, അതിലേ പോകാമല്ലോ എന്നെൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഇവന്റെ ഈ പ്രതികരണം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്റെ വൈഫും മോളും എല്ലാം കൂടി എന്നെ കയ്യെ കാലെ പിടിച്ചു വലിക്കുകയാണ്, നമ്മൾ പ്രതികരിക്കാതിരിക്കാൻ വേണ്ടി. കാരണം അവർ പറയുന്ന അവൻ ഡ്രഗ്സാണ്, അവനെ പ്രതികരിക്കാൻ പോലെ അവൻ എന്താ ചെയ്യുന്നതെന്ന് അവൻ അറിയത്തില്ല. അപ്പം ഈ അവസ്ഥയായിട്ട് നാട് മാറി എന്നുള്ളതാണ്. നമുക്ക് ഒരു സാധാരണ കാര്യത്തിന് പോലും പ്രതികരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് സാധാരണ ജനവും മാറുന്നു. ചേട്ടൻ കഴിഞ്ഞ ദിവസം പറഞ്ഞാണ് ഈ കേരളം പാതാളത്തിലേക്ക് താന്നു പോട്ടെ. അപ്പൊ അതിന്റെ ഒരു ഇന്റൻസിറ്റി എത്ര വൈകാരികമായ തലത്തിൽ നിന്നാണോ പറഞ്ഞതെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നു. എന്താണെങ്കിലും ഇവന്മാരുടെ ഈ ഒരു നെറ്റ്വർക്കിംഗ് സിസ്റ്റം, ഒരാൾ നാലോ അഞ്ചോ പേർക്ക് ഇത് കൊടുത്ത് അപ്പൊ അവർക്ക് പൈസ ഇല്ലേലും ഇതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കി ഇത് മേടിക്കാനുള്ള ഒരു കമ്മീഷൻ എന്നുള്ള നിലയിൽ ഇത് കിട്ടുന്നത്, അതാണ് ഇത് സ്പ്രെഡ് ചെയ്യുന്നത്. എന്ത് വില കൊടുത്തും എന്തെങ്കിലും ആഹാരമോ ജ്യൂസോ അല്ലെങ്കിൽ ചോക്ലേറ്റോ എന്തിലേൽ കൂടെയും കുട്ടികളെ ഇതിലേക്ക് കൊണ്ടുവരാനായിട്ട് അടിമകളാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും അടുത്ത കൂട്ടുകാർ പോലും ശ്രമം നടത്തും എന്നുള്ളതാണ്.